Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി ആദ്യമായിട്ട് എടുത്തിരിക്കുന്നത് വൺ ഡേ ചാർട്ടാണ്. വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് ഒന്ന് മാർക്ക് ചെയ്തിടാം. വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ മാർക്ക് ചെയ്തിട്ടിരിക്കുന്ന സപ്പോർട്ട് ഏരിയ തന്നെയാണ് ഒരു പ്രധാനപ്പെട്ട ഏരിയ. അപ്പൊ അതിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്, സപ്പോർട്ടായിട്ട് എടുക്കുന്നുണ്ട്. ഇനി റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്. റെസിസ്റ്റൻസ് ഏരിയ ഈ ഒരു ഏരിയയാണ് റെസിസ്റ്റൻസ് ഏരിയ. അവിടെയാണ് മാർക്കറ്റ് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത്. ഇനി ഒരു ഇംബാലൻസ് ഏരിയ എന്ന് പറയുന്നത് ഇന്നലെ ക്രിയേറ്റ് ചെയ്ത ക്യാൻഡിലാണ്. ആ ക്യാൻഡിൽ ബാലൻസ് ആവണമെങ്കിൽ ഇന്നത്തെ ക്യാൻഡിൽ എങ്ങനെയാണ് ക്ലോസ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കണം. എനിവേ താഴോട്ടേക്ക് ഇറങ്ങി വരാൻ സാധ്യതയുള്ള കുറച്ച് ഏരിയാസ് ഒന്ന് നമുക്ക് നോട്ട് ചെയ്യാം. ഇപ്പൊ മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് ചെറിയൊരു ബെയറിഷ് കാണിക്കുന്നുണ്ട്. അത് എവിടേക്ക് വരെ വരാം എന്നുള്ള ഏരിയാസ് ഒന്ന് വൺ ഡേ ചാർട്ടിൽ തന്നെ നോട്ട് ചെയ്യാം. ഇതൊരു ഏരിയ ആണ്, അപ്പൊ അതിനെ മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ താഴോട്ടേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതൊരു നല്ല ഏരിയയാണ്, അതിനെയും റെഡായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. വീണ്ടും കുറച്ചും കൂടി ഇറങ്ങുകയാണെങ്കിൽ ഇതൊരു നല്ല ഏരിയ ആണ്. ഈ മൂന്ന് ഏരിയാസിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട് കുറച്ചും കൂടി അനാലിസിസ് നോക്കാം. അതിനു മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകളൊന്ന് നോക്കേണ്ടതുണ്ട്. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ന്യൂസ് വരുന്ന സമയമാണ്. ഇന്ത്യൻ സമയം വൈകിട്ട് 6 മണിക്കുണ്ട്, അതുപോലെ രാത്രി 8:30-നുണ്ട്. 6 മണിക്ക് കാഡിൽ 2 ന്യൂസ് വരുന്നുണ്ട്, അതുപോലെ USDയിൽ 3 ന്യൂസ് വരുന്നുണ്ട്. അപ്പോൾ USDയിൽ വരുന്ന ന്യൂസ് എന്തൊക്കെയാന്നുള്ളത് നോക്കാം. ആദ്യമായിട്ട് ആവറേജ് അവർലി ഏണിംഗ് മന്ത്ലി ആണ്. അത് എങ്ങനെയാണ് യൂഷ്വൽ എഫക്റ്റ് എന്നുള്ളത് നോക്കാം. യൂഷ്വൽ എഫക്റ്റ് എന്ന് പറയുന്നത് actual greater than forecast is good for currency എന്നാണ്. പ്രീവിയസ് 0.2% ആയിരുന്നു, ഫോർകാസ്റ്റ് 3% ആണ്. അപ്പോൾ 2%-ന്റെ മുകളിലൊരു ഫിഗർ വന്നാൽ, അതായത് 3% വന്നാൽ കറൻസിക്ക് ഫേവറബിൾ ആയിരിക്കും, ഗോൾഡ് വീക്ക് ആവാനുള്ള സാധ്യത ഉണ്ട്. ഇനി താഴോട്ടേക്ക് വരുമ്പോൾ നോൺ ഫാം എംപ്ലോയ്മെന്റ് ചേഞ്ച് ഉണ്ട്, അതിന്റെ ഡീറ്റെയിൽ ഒന്ന് നോക്കാം. അതും actual greater than forecast is good for currency എന്നാണ്. നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും പ്രീവിയസ് 114 ആയിരുന്നു, 114K ആയിരുന്നു. ഫോർകാസ്റ്റ് വന്നിരിക്കുന്നത് 164K ആണ്. വളരെ ഹൈ ആയിട്ടുള്ള ഒരു ഫിഗറാണ് വന്നിരിക്കുന്നത്. പ്രീവിയസ് ആയിട്ട് അപേക്ഷിച്ചിട്ട് വളരെ ഹൈ ആയിട്ടുള്ള ഫിഗറാണ് വന്നിരിക്കുന്നത്. ഇത് കറൻസിക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഒരു ഫോർകാസ്റ്റ് ആണ്. ഫോർകാസ്റ്റ് പോലെ തന്നെ വന്നിട്ടുണ്ടെങ്കിൽ കറൻസി സ്ട്രോങ് ആവും, ഗോൾഡ് വീക്ക് ആവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് അൺഎംപ്ലോയ്മെന്റ് റേറ്റ് വരുന്നുണ്ട്. അൺഎംപ്ലോയ്മെന്റ് റേറ്റ് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അത് actual less than forecast is good for currency എന്നാണ്. അത് പ്രീവിയസ് എത്രയായിരുന്നു? 4.3 ആയിരുന്നു. ഫോർകാസ്റ്റ് 4.2 ആണ്. അതും കറൻസിക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഒരു ന്യൂസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ വന്നു കഴിഞ്ഞാൽ കറൻസി സ്ട്രോങ് ആവും, ഗോൾഡ് വീക്ക് ആവാനുള്ള സാധ്യതയുണ്ട്. മൊത്തത്തിൽ ഈ മൂന്ന് ന്യൂസ് നോക്കുന്ന സമയത്തും കറൻസിക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഫോർകാസ്റ്റ് ആണ് വന്നിരിക്കുന്നത്. ഫോർകാസ്റ്റ് മാത്രമാണ്, പക്ഷെ ആക്ച്വൽ അത് അങ്ങനെ ആവണമെന്നില്ല. ആക്ച്വൽ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ലൈവ് മാർക്കറ്റിൽ ഇരുന്ന് ആ ഒരു സമയത്ത് ന്യൂസ് വരുന്ന സമയത്ത് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് നോക്കണം. വളരെ ഇമ്പോർട്ടൻ്റ് ആയ ന്യൂസാണ്. വൺ സൈഡ് മൂവ്മെന്റ് കിട്ടാൻ സാധ്യതയുള്ള ന്യൂസും കൂടിയാണ്. ഒരു പക്ഷേ രണ്ട് സൈഡിലേക്കും ഒരു മൂവ്മെന്റ് തന്നിട്ടായിരിക്കാം പിന്നെ വൺ സൈഡ് തരുന്നത്. എക്സ്പെഷ്യലി മാർക്കറ്റ് അപ്രോച്ച് ചെയ്തിരിക്കുന്നത് ഓൾ ടൈം ഹൈന്റെ അടുത്താണ്. ഓൾ ടൈം ഹൈയുടെ മുകളിൽ സെല്ലേഴ്സ് നല്ലോണം ഉണ്ട്. അപ്പോൾ ആ ഒരു ഏരിയയിലേക്ക് ഒരു പക്ഷേ ക്വിക്കായിട്ടൊരു മൂവ്മെന്റ് തന്നു കഴിഞ്ഞതിന് ശേഷം പിന്നെ താഴോട്ടേക്ക് ഇറങ്ങി വീണ്ടും ഒരു സപ്പോർട്ട് എടുത്തിട്ട് ഇതെല്ലാം ചിലപ്പോൾ ക്വിക്കായിരിക്കും, സുഖമായിട്ടായിരിക്കും വീണ്ടും മുകളിലോട്ടോ അല്ലെങ്കിൽ താഴോട്ടേക്കോ വരിക. അപ്പൊ എന്തായാലും ന്യൂസ് വരുന്നത് നോക്കുക. ന്യൂസ് വരുന്നത് നോക്കിയിട്ട് എങ്ങനെയാണ് ട്രേഡ് ചെയ്യേണ്ടത് എന്നുള്ളത് പലതവണ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഇനി FOMC member വാളറുടെ സ്പീച്ച് ഉണ്ട്. അത് വരുന്നത് 8:30 PM. അത് യൂഷ്വലി ഇതുപോലെ ഫിഗേഴ്സ് ഒന്നും കിട്ടാറില്ല, റിപ്പോർട്ടായിട്ടാണ് കൂടുതൽ വരാറ്. അത് യൂഷ്വലി സ്പീച്ചൊക്കെ വരുന്നത് ഇൻട്രസ്റ്റ് റേറ്റ് ആയിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. അപ്പൊ ആ ഒരു സമയത്തും ശ്രദ്ധിക്കണം, കാരണം വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ന്യൂസാണ്. ട്രേഡ് എടുക്കുന്ന സമയത്ത് എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ നോക്കിയതിന് ശേഷം മാത്രം, അല്ലെങ്കിൽ റിപ്പോർട്ട് എന്താണെന്നുള്ളതൊക്കെ നോക്കിയതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഇത്രയാണ് പ്രധാനപ്പെട്ട ന്യൂസുകൾ ഇന്നത്തെ ഉള്ളത്. അപ്പോൾ ന്യൂസ് ടൈമിൽ ട്രേഡ് ചെയ്യുന്ന ആളുകൾ സൂക്ഷിച്ചും കണ്ടും ട്രേഡ് ചെയ്യുക. പ്രത്യേകിച്ചും 6 മണിക്കുള്ള ന്യൂസ് എന്ന് പറയുന്നത് ന്യൂയോർക്ക് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്ന സമയമാണ്. നല്ല രീതിയിൽ വളറ്റിലിറ്റി ഉണ്ടാവും, മണി പമ്പിങ് നടക്കും. ആ ഒരു സമയത്ത് ട്രാപ്പിൽ പെടാതെ എല്ലാവരും ശ്രമിക്കുക. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോയിട്ട് ഒരു അനാലിസിസ് നടത്താം. ആ ചാർട്ടിൽ ഇപ്പോൾ നിൽക്കുന്ന വൺ ഡേ ചാർട്ടിലാണ്. 4 അവറിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം. 4 അവറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞ പോലെ തന്നെ ഒരു നല്ലൊരു കൺസോളേഷനിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. നോക്കിയാൽ കാണാം മാർക്കറ്റ് കുറേ നാളുകളായിട്ട് ഒരു കൺസോളേഷനിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഒരു ബ്രേക്ക് ചെയ്യണം. ബ്രേക്ക് ചെയ്യാനുള്ള സപ്പോർട്ട് ഓൾറെഡി ഇവിടെ എടുത്തിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. കാരണം ഈ ലോയുടെ അടുത്ത് അപ്രോച്ച് ചെയ്തിട്ട് മാർക്കറ്റ് വളരെ സ്ട്രോങ് ആയിട്ടാണ് മുകളിലോട്ട് കയറിപ്പോയിരിക്കുന്നത്. കയറിപ്പോയി കഴിഞ്ഞതിന് ശേഷം ഇവിടെ നിന്നൊരു വീക്ക്നെസ് കാണിക്കുന്നുണ്ട്. പക്ഷെ അതൊരു സ്ട്രോങ് ആയിട്ടുള്ള വീക്ക്നെസ് ആയിട്ടല്ല തോന്നുന്നു. നോക്കിയാൽ തന്നെ കാണാം, ഒരു ക്യാൻഡിൽ വന്നു, ഒരു ക്യാൻഡിൽ വീക്ക്നെസ് കാണിച്ചു, വീണ്ടും അതിനെ മറികടക്കാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയൊരു കൺസോളേഷനാണ് നിൽക്കുന്നത്. അപ്പോൾ എനിവേ മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. വലുതായിട്ട് അല്ലെങ്കിൽ ഒരു സ്കാൽപ്പിംഗ് ഓപ്പർച്യൂണിറ്റിയോ മറ്റോ കിട്ടാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും അതെല്ലാം നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട് നോക്കാം. ഇപ്പോൾ 4 അവറിൽ നമുക്ക് പ്രധാനപ്പെട്ട ഏരിയാസ് ഒന്ന് മാർക്ക് ചെയ്തിടാം. ആദ്യമായിട്ട് മാർക്ക് ചെയ്യുന്നത് 4 അവറിന്റെ ഒരു സപ്പോർട്ട് ഏരിയ ആണ്. ഇതാണ് 4 അവറിന്റെ സപ്പോർട്ട് ഏരിയ വരുന്നത്. ഇത്തിരി വലിയ ഏരിയ ആണ്. ഇനി റെസിസ്റ്റൻസ് ഏരിയ ഓൾറെഡി നമ്മൾ മാർക്ക് ചെയ്ത ഏരിയ തന്നെയാണ്, ഡയൽ മാർക്ക് ചെയ്ത ഏരിയ തന്നെയാണ്. അവിടെയാണ് ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നതും. അപ്പോൾ അതിന് ഒരിക്കൽ കൂടി റെസിസ്റ്റൻസ് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി ഒരു ചെറിയൊരു ഇംബാലൻസ് കാണുന്നുണ്ട്. ആ ഒരു ഇംബാലൻസിനെയും കൂടി നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. വളരെ ചെറിയ ഇംബാലൻസ് ആണ്. മാർക്കറ്റ് ഒരു പക്ഷേ ഇവിടേക്ക് എത്തിയേക്കാം എന്നൊരു സൂചന തരുന്നുണ്ട്. എത്തുകയാണെങ്കിൽ അതിന്റെ താഴെ ഒരു സപ്പോർട്ടും കൂടി ഉണ്ട്. ഇതൊരു ഈ ഒരു ക്യാൻഡിൽ അല്ലെങ്കിൽ ഏരിയ സപ്പോർട്ടാണ്, നോക്കിയാൽ കാണാം. ഇതൊരു സപ്പോർട്ട് ഏരിയ ആണ്. മൾട്ടിപ്പിൾ ടൈം വന്നിട്ട് മാർക്കറ്റ് അപ്രോച്ച് ചെയ്ത ഏരിയ ആണ്. അപ്പോൾ അതും കൂടി ഉണ്ട്. അതും കൂടി ഒന്ന് ഓർമ്മയിൽ വെക്കുന്നത് നന്നായിരിക്കും. ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ട് കുറച്ചും കൂടി അത് കിട്ടിയേക്കാം. ഇനി മാർക്കറ്റിന്റെ ഓവറോൾ മാർക്കറ്റ് നോക്കുന്ന സമയത്ത്, പ്രത്യേകിച്ചും 4 അവറിൽ നോക്കുന്ന സമയത്ത് മാർക്കറ്റ് കണ്ടീഷൻ അപ് സൈഡിലേക്ക് തന്നെയാണ്. പക്ഷെ ഇന്നത്തെ ന്യൂസ് എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കും ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നമുക്കറിയില്ല. പ്രത്യേകിച്ചും കറൻസിക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഫോർകാസ്റ്റ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ സംഭവിക്കുകയാണെങ്കിൽ മാർക്കറ്റ് പക്ഷേ ഡീപ് പുൾ ബാക്കിൽ വന്നേക്കാം. അങ്ങനെ വരികയാണെങ്കിൽ ഈ ഒരു സപ്പോർട്ടിൽ നിന്ന് എടുത്ത് മുകളിലോട്ട് പോയേക്കാം. അല്ലെങ്കിൽ അതിന് താഴെ വീണ്ടും ഒരു സപ്പോർട്ടുണ്ട്. അത് നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട് കുറച്ചും കൂടി നല്ല ഏരിയ റിഫൈൻ ചെയ്തിട്ട് നമുക്ക് നോക്കാം. അപ്പൊ ഇതാണ് ഇപ്പോൾ കാണുന്നത്. എനിവേ നമുക്ക് 1 അവറിലേക്ക് ഒന്ന് പോയിട്ട് ഒന്നുകൂടി സാധ്യതകൾ എന്താണെന്നുള്ളത് നോക്കാം. 1 അവറിൽ നോക്കുന്ന സമയത്ത് മാർക്കറ്റ് അവിടെ മൊബൈലിൽ നിന്നൊരു ചെറിയൊരു സ്കാൽപ്പിംഗ് ഓപ്പർച്യൂണിറ്റി തരുന്നുണ്ട്. പക്ഷേ അത് എവിടം വരെ എത്തും എന്നുള്ള കാര്യം ചെറിയൊരു സംശയമുണ്ട്. പ്രത്യേകിച്ചും ഇവിടെ മാർക്കറ്റ് പേപ്പർ വെച്ച് ചെയ്യുന്ന ഒരു ഇംബാലൻസിനെയാണ്. ആ ഒരു ഇംബാലൻസിന്റെ താഴെ സപ്പോർട്ടും കൂടി കിടക്കുന്നുണ്ട്. ആ ഒരു സപ്പോർട്ട് ഒരു 1 അവറിന്റെ ക്യാൻഡിൽ സപ്പോർട്ടാണ്. ഇതൊരു സപ്പോർട്ടാണ്. ഒരുപക്ഷെ ഇതിനെ ഒന്ന് ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യതയും കൂടി കാണുന്നുണ്ട്. ബ്രേക്ക് ചെയ്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു സപ്പോർട്ട് ഏരിയയിലേക്ക്, അതായത് ഈ ഒരു ഏരിയയിലേക്ക് വന്നേക്കാം എന്നുള്ളൊരു തോന്നലുണ്ട് ഇന്നത്തെ ദിവസം. പ്രത്യേകിച്ച് നേരത്തെ പറഞ്ഞ പോലെ ന്യൂസ് ഉള്ളതുകൊണ്ട്. ഇനി ഒന്നും കൂടി 1 അവറിന്റെ പ്രധാനപ്പെട്ട ഏരിയാസ് ഒന്ന് മാർക്ക് ചെയ്യാം. 1 അവറിന്റെ പ്രധാനപ്പെട്ട ഏരിയാസ് എന്ന് പറയുന്നത് ഒന്ന് ഇത് തന്നെയാണ്. 4 അവറിൽ നമ്മൾ മാർക്ക് ചെയ്ത ഏരിയ തന്നെയാണ്. അതിലേക്ക് ഒന്ന് റിഫൈൻ ചെയ്യുന്നുണ്ട്. പിന്നെ വരുന്നത് ഈ ഒരു ഏരിയയാണ്. നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു 1 അവറിന്റെ ഒരു സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത് ഇതാണ് എന്നുള്ളത്. അപ്പൊ അത് നോട്ട് ചെയ്ത് വെക്കണം. അപ്പോൾ ഒന്ന് രണ്ട് ഏരിയ കിട്ടിയിട്ടുണ്ട് 1 അവറിൽ. ഇനി മുകളിൽ റെസിസ്റ്റൻസ് ഉണ്ട്. റെസിസ്റ്റൻസ് അതുപോലെ തന്നെ നിൽക്കുന്നു. പിന്നെ ഒട്ടും വില കുറച്ച് കാണാൻ പറ്റാത്തൊരു സപ്പോർട്ടും കൂടിയാണ് ഇത്. ഇവിടെ വന്നിട്ട് എന്തായിരിക്കും മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നത് എന്നുള്ളത് നോക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് ട്രേഡ് എടുക്കാൻ പറ്റുള്ളൂ. ഒരുപക്ഷെ അവിടെ നിന്ന് മാർക്കറ്റ് മുകളിലോട്ട് കയറി പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. നോക്കിയാൽ കാണാം, ഇതൊരു സ്ട്രക്ചർ ബ്രേക്ക് എന്ന ഏരിയ ആണ്. ഒരു റീടെസ്റ്റ് തന്നിട്ടുണ്ട്. ഒരു റീടെസ്റ്റും കൂടി വന്നേക്കാം, അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഇംബാലൻസ് നിന്ന് മാർക്കറ്റ് എടുത്ത് മുകളിലോട്ട് പോയേക്കാം. എന്തായാലും നമുക്ക് അവിടേക്ക് എത്തുന്ന സമയത്ത് ഒരു കൺഫർമേഷൻ കിട്ടിയതിന് ശേഷം മാത്രമേ നമുക്ക് ട്രേഡ് എടുക്കാൻ പറ്റുള്ളൂ. കൺഫർമേഷൻ ചെറിയ ടൈം ഫ്രെയിമിലേക്ക് നോക്കിയതിന് ശേഷം മാത്രം എടുക്കുക. ഇനി നമുക്ക് 50 മിനിറ്റ്സിലോട്ട് പോയിട്ട് കുറച്ചും കൂടി കാര്യമായിട്ട് നോക്കാം, അല്ലെങ്കിൽ എൻട്രി സാധ്യതകൾ ഇപ്പോൾ ഉണ്ടോ എന്നുള്ളത് നോക്കാം. 50 മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് നമുക്ക് ഇവിടെ നിന്നൊരു ക്ലിയർ ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് കിട്ടിയിട്ടുണ്ട്. ആ റെസിസ്റ്റൻസിൽ നിന്ന് മാർക്കറ്റ് താഴോട്ടേക്ക്, വീക്ക് റെസിസ്റ്റൻസ് ആണ് കിട്ടിയിരിക്കുന്നത്. മാർക്കറ്റ് താഴോട്ടേക്ക് അപ്രോച്ച് ചെയ്യുന്നുണ്ട്. അപ്രോച്ച് ചെയ്ത് നേരത്തെ പറഞ്ഞ പോലെ ഈ ലോയിനെ ബ്രേക്ക് ചെയ്യും. ചെയ്തതിന് ശേഷം ഇവിടെ നേരത്തെ നമ്മളിപ്പോൾ 1 അവറിന്റെ ഒരു ഇംബാലൻസ് കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു ഇംബാലൻസിൽ വന്നിട്ട് ഒരു പക്ഷേ റിയാക്ഷൻ കിട്ടിയിട്ട് മുകളിലോട്ട് പോയേക്കാം. അങ്ങനെ നോക്കുകയാണെങ്കിൽ ആ റിയാക്ഷൻ എടുക്കേണ്ട ഒരു ഏരിയ എന്ന് പറയുന്നത് ഇവിടെ നിന്നായിരിക്കാം. ഒരു എക്സാക്ട് പോയിന്റ് അല്ല ഞാൻ പറയുന്നത്, ഒരു ഏരിയ ആണ് പറയുന്നത്. അപ്പൊ ഇവിടെ വന്നിട്ട് റിയാക്ഷൻ കിട്ടുകയാണെങ്കിൽ നമുക്കൊരു ബൈയിലേക്ക് പോവാം. പക്ഷേ സൂക്ഷിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു പ്രൈസ് ഇത് തന്നിട്ടുണ്ട്, ഒരു ഡിക്ലൈൻ തന്നിട്ടുണ്ട് മുകളിൽ നിന്ന്. അപ്പോൾ ഡിക്ലൈൻ തന്നിട്ടുണ്ടെങ്കിൽ അതിന് സപ്പോർട്ട് ക്ലിയർ ആയിട്ട് സപ്പോർട്ട് എടുക്കണം. അപ്പോൾ സപ്പോർട്ട് എടുക്കണമെങ്കിൽ ഒന്നല്ലെങ്കിൽ ഈ ലോയിനെ ബ്രേക്ക് ചെയ്തിട്ട് ഇവിടെ നിന്നായിരിക്കാം, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഏരിയയിൽ നിന്ന് ഈ ലോയിനെ ബ്രേക്ക് ചെയ്തിട്ട് ഇതിന്റെ താഴെ നിന്നായിരിക്കാം. കുറച്ചും കൂടി സാധ്യത കാണുന്നത് ഇവിടെയാണ്. കാരണം നോക്കിയാൽ കാണാം ഇവിടെ റീടെസ്റ്റ് ചെയ്യാത്തൊരു ഏരിയ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടേക്കാണ് കുറച്ചുകൂടി സാധ്യത കാണുന്നത്. അപ്പോൾ മാർക്കറ്റ് ഇവിടെ വന്നിട്ട് ആയിരിക്കാം മാർക്കറ്റ് ഒരുപക്ഷെ മുകളിലോട്ട് പോകുന്നത്. ന്യൂസ് ടൈം വരെ വലിയ ടാർഗറ്റ് വെക്കാതിരിക്കുക, ചെറിയ ചെറിയ ടാർഗറ്റ് വെക്കുക. കൃത്യമായ ടാർഗറ്റ് ഇപ്പം ഞാൻ പറയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് ഒരു പക്ഷേ ഇവിടെ നിന്ന് കയറിപ്പോയേക്കാം. കയറിപ്പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു റെസിസ്റ്റൻസ് ഏരിയയിൽ നിന്ന് കളിച്ചിട്ട് കുറച്ച് നേരം കളിച്ചിട്ട് ഒരുപക്ഷെ മാർക്കറ്റ് മുകളിലോട്ട് പോയി വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങി വരാം. അപ്പൊ അതൊരു സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് കൃത്യമായ ടാർഗറ്റ് പറയുന്നില്ല, ഏരിയാസ് മാത്രമേ മാർക്കറ്റ് മാർക്ക് ചെയ്യുന്നുള്ളൂ. അടുത്ത ഏരിയ എന്ന് പറയുന്നത് വീണ്ടും ഇവിടെ ഒരു ഏരിയ ആണ്. ഈ ഏരിയയിലേക്ക് വരുന്ന സമയത്ത് വീണ്ടും ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അപ്പൊ ഇതിൽ നിന്ന് താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് നമുക്ക് വീണ്ടും ഏരിയാസിനെ നോക്കാം. അവിടെ നിന്ന് താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് ഈ ഒരു ഏരിയ വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ളതാണ്. നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയ ആണത്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറഞ്ഞിട്ട് ഒരുപക്ഷെ വലിയൊരു ന്യൂസൊക്കെ വരുന്ന സമയത്ത് അല്ലെങ്കിൽ വലിയൊരു ന്യൂസ് ഇമ്പാക്റ്റ് ഒക്കെ വന്നാൽ ഡയറക്റ്റ് ഈ ഏരിയയിലേക്ക് വന്നിട്ട് ക്യാൻഡിലൊക്കെ സിംഗിൾ മൂവ്മെന്റ് തന്നെ തരാനുള്ള സാധ്യത കാണുന്നുണ്ട്. പക്ഷെ അത് എത്രത്തോളം ഉണ്ടോ എന്നുള്ള സാധ്യതയാണ്. കാരണം ഇപ്പൊ നിൽക്കുന്ന ഏരിയയിൽ നിന്ന് തന്നെ അവിടേക്ക് എത്തണമെങ്കിൽ ഒരുപാട് സമയം വേണം. അപ്പൊ അതുകൊണ്ട് അത്രത്തോളം ഒരു വീഴ്ച ഉണ്ടാവും എന്നുള്ള കാര്യം സംശയമാണ്. എന്നാൽ പോലും ആ ഏരിയ not ചെയ്ത് വെക്കുന്നത് നല്ലതാണ്. അവിടേക്ക് എത്തുന്ന സമയത്ത് ഒരു ട്രേഡ് കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. എനിവേ മാർക്കറ്റിൽ ഇരുന്ന് കൃത്യമായി വാച്ച് ചെയ്ത് അനാലിസിസ് ചെയ്ത് മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. പ്രത്യേകിച്ചും ഏരിയാസിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കുക. എന്നിട്ട് ആ ഏരിയാസിൽ നിന്ന് മാർക്കറ്റ് റിവേഴ്സൽ ആവുന്നുണ്ടോ എന്നുള്ള കൺഫർമേഷൻ, അല്ലെങ്കിൽ റിജക്ഷൻ കിട്ടുന്നുണ്ടോ എന്നുള്ള കൺഫർമേഷൻ എടുത്തതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കുക. ഡയറക്റ്റ് എൻട്രികൾ പരമാവധി ഒഴിവാക്കുക. ഡയറക്റ്റ് എൻട്രികളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലപ്പോഴും ട്രാപ്പിൽ പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വിത്ത് കൺഫർമേഷനോട് കൂടി മാത്രം എടുക്കാൻ ശ്രമിക്കുക. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരും പ്രോഫിറ്റബിൾ ആവാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ എല്ലാവർക്കും നല്ലൊരു വീക്കെൻഡ് നേരുന്നു.